ഇന്നലെയായിരുന്നു വ്ലോഗറും അവതാരകനുമായ കാർത്തിക് സൂര്യയുടെ വിവാഹം നടന്നത്. ഏറെ നാളത്തെ പ്രണയത്തിനും സൗഹൃദത്തിനും ഒടുവിൽ കാർത്തിക് സൂര്യ തന്റെ മുറപ്പെണ്ണിനെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ വാർത്തയായിരുന്നത്. എന്നാൽ ഇന്നലെ ആ മുറപ്പെണ്ണ് തന്നെയാണ് വിവാഹത്തിൽ എല്ലാവരുടെയും കണ്ണ് പിടിച്ചു പറ്റിയത്. ആകെ മൂന്ന് മാലകൾ മാത്രം അണിഞ്ഞുകൊണ്ട് എത്രമാത്രം സിമ്പിളാകാൻ സാധിക്കുമോ ഒരു വധുവിന് അത്രയും മാത്രം സിമ്പിളായിട്ടായിരുന്നു കാർത്തിക് സൂര്യയുടെ ഭാര്യയാകാനായി വർഷ എത്തിയത്. മൂന്ന് മാലകൾ, അതിലൊന്ന് മാത്രം കൃത്യമായ ഹാരം മാല എന്ന് പറയാം. ബാക്കി രണ്ടും കഴുത്തിനോടും നെഞ്ചോടും ചേർന്ന് കിടക്കുന്ന രീതിയിലുള്ള മാലകൾ. വളരെ കുറവാണെന്ന് തോന്നുമെങ്കിലും അതൊക്കെ മതി ഒരു പെണ്ണിന് സുന്ദരിയാകാനെന്ന് തെളിയിച്ച ഒരു വ്യക്തിയായിരുന്നു ഇന്നലെ കാർത്തിക് സൂര്യയുടെ വർഷ എത്തിയത്. വർഷ ഇങ്ങനെ ഒരുങ്ങിയത് കൊണ്ട് തന്നെയാണ് ഇന്നലെ കാർത്തിക് സൂര്യയുടെ വധുവായി എത്തിയ വർഷയെക്കുറിച്ച് കൂടുതൽ പേരും കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞത്. വർഷ ഏറെ നാളായി കാർത്തിക് സൂര്യയുമായി അടുപ്പത്തിലായിരുന്നു. കാർത്തിക്കിന് ഇതിനു മുൻപൊരു വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ വിവാഹം എല്ലാം ഉറപ്പിച്ച് തീയതി വരെ എടുത്ത് ആഘോഷത്തിലായിരിക്കുമ്പോഴായിരുന്നു ആ വിവാഹം വേണ്ട എന്ന് പറഞ്ഞുള്ള തീരുമാനത്തിലേക്ക് പോകുന്നത്. കുറച്ചധികം നാൾ എന്നും വ്ലോഗ് ഇട്ടോണ്ടിരുന്ന കാർത്തിക് സൂര്യ ആരും കാണാനില്ലായിരുന്നു. അവസാനം ഒരു ദിവസം ഞാനും അവളുമായി വേർപിരിഞ്ഞു എന്ന് പറഞ്ഞൊരു വീഡിയോ ആയിരുന്നു കാർത്തിക്കിന്റെ ചാനലിൽ വന്നത്. അതോടെ കാർത്തിക് ട്രോളുകളിൽ നിറഞ്ഞുവെങ്കിലും പ്രേക്ഷകർക്ക് വലിയ രീതിയിലുള്ള പ്രതീക്ഷകൾ കാർത്തിക്കിലുണ്ടായിരുന്നു. വളരെ നല്ല അവതാരകനായി പിന്നീട് ഉരുത്തിരിഞ്ഞു വരികയായിരുന്നു ശരിക്കും പറഞ്ഞാൽ കാർത്തിക്. ഒരു വ്ലോഗർ എന്ന നിലയിൽ എല്ലാവരുടെ ഇടയിലും പ്രീതി പിടിച്ചുപറ്റി പ്രശസ്തനായതിനു ശേഷം പല ചാനലുകളും കാർത്തിക്കിനെ അങ്ങോട്ട് അവതാരകനാകാൻ വിളിക്കുകയായിരുന്നു. അങ്ങനെ കാർത്തിക് അവതാരകനായി മാറി. ഇന്ന് കേരളത്തിലെ തന്നെ മിക്ക ഷോകളിലെയും പ്രശസ്തമായ അവതാരകരിൽ ഒരാളായി മാറിക്കഴിഞ്ഞു കാർത്തിക് സൂര്യ. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ കാർത്തിക്കിന്റെ ജീവിതത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വന്നിട്ടുണ്ട്. അതിനിടയിൽ സംഭവിച്ച ഏറ്റവും വലിയ സന്തോഷം തന്നെയാണ് കാർത്തിക്കിന് വർഷ എന്ന പെൺകുട്ടിയെന്ന് എപ്പോഴും കാർത്തിക് പറയാറുണ്ട്. കഴിഞ്ഞ കുറേയധികം വ്ലോഗുകളിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്നതും വർഷയ്ക്ക് വേണ്ടി എന്ന് തന്നെയാണ്. വർഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ വർഷയെക്കുറിച്ച് എന്നാണ് കാർത്തിക് എപ്പോഴും പറയാറുള്ളത്. കാർത്തിക്കിന്റെ ഭാര്യയാകാൻ പോകുന്ന വധുവിനെ കുറിച്ച് ഒരുപാട് ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ സങ്കല്പങ്ങൾ എല്ലാവരുടെ മനസ്സിലും ഉണ്ടായിരുന്നു. സ്വർണമൊക്കെ ദേഹം നിറയെ വാരി അണിഞ്ഞു വരുന്നൊരു പെൺകുട്ടിയായിരുന്നു എല്ലാവരും മനസ്സിൽ കണ്ടിരുന്നത്. എന്നാൽ കാർത്തിക്കിന്റെ ഭാര്യയാകാൻ വർഷ എത്തിയത് വളരെ സിമ്പിളായിട്ട് തന്നെയാണ്. ഇതിലും സിമ്പിളാകാൻ ഇനി ആൾക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. സ്വർണത്തിന് തീരെ തന്നെ പ്രാധാന്യം കൊടുക്കാത്ത ഒരു വിവാഹം, ഒട്ടും ആഡംബരമല്ലാത്ത സിമ്പിൾ രീതിയിൽ നടന്നൊരു വിവാഹം, അത് തന്നെയാണ് കാർത്തിക് സൂര്യയുടെ വിവാഹമെന്നും കാർത്തിക്കിന്റെ ഭാര്യയായി എത്തിയ വർഷയ്ക്ക് തന്നെയാണ് അതിൽ കയ്യടി നേടേണ്ടതെന്നും പറയുന്നു. സാധാരണ എന്റെ വിവാഹത്തിന് സ്വർണം അണിഞ്ഞെത്തണമെന്നും സ്വർണത്തിൽ പൂശിയെത്തണമെന്നുമൊക്കെ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്ക് വർഷ ഒരു മാതൃക തന്നെയാണെന്ന് തന്നെ പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.